ഹലോ, ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഫോണിൽ നോക്കിയിട്ട് ഹായ് പറഞ്ഞേ.
I
hello,
O
ഞാൻ
അമ്മ
തുപ്പ് മെഴുകല്ലേ വെള്ളം തുപ്പണം. കൈയൊക്കെ മാറ്റി പിടി, കൈയൊക്കെ പോയി കഴുകുക. ഇനി ഇത് ബ്രഷ് ഇവിടെ പോയി. ഇനി അമ്മ മോൻ കഴി
അമ്മ
കുഞ്ഞു വെച്ചു വെച്ചോ. ഇനി അടക്കി, ആരടക്കി? കൊച്ചടക്കി. അയ്യോ അയ്യോ, ഇപ്പൊ വീണേനെ,
അനക്ക് വേണ
അഞ്ഞൂറ്റി വീണേനെ,
അമ്മ വേണ
അമ്മ വീണേനെ, കുഞ്ഞു വീണേനെ.
അപ്പ വേണ അപ്പ വേണ.
ഉം. പിന്നെ
നാളെ നാളെ നമുക്ക് പോകാം.
അയ്യോ,
നാളെ രാവിലെ ഏക്കാങ്കി കൊണ്ടുപോകാം.
ഞാൻ ഇന്ന്
നാളെ കുരിശേറ പെരുന്നാളാ, പോരുന്നുണ്ടോ? ആ
ആ വേണ്ട വേണ്ട
വേണ്ടെങ്കിൽ നീ പോയി തലേന്ന് നിൽക്ക.
ഇന്ന് അന്നൂട്ടി പോയി, അമ്മച്ചി പോയി, അമ്മ പോയി, അപ്പ പോയി, എല്ലാരും പോയി.
ഇല്ല ഇല്ല ഇല്ല, നാളെയാ പോണേ.
വേണ്ട.
ആ നാളെ നാളെയാന്നേ പോണേ.
ഇപ്പ ഇപ്പ അമ്മ ഇപ്പ.
ഇപ്പോഴോ?
ആ ഇപ്പ
ആ
ഇപ്പ എന്നിട്ട് അമ്മ അയ്യോ.
എന്നാ പഴം തിന്നിട്ട് പോയാലോ നമുക്ക്? ഡീ
അമ്മ ചോദിച്ചു.
കൈ തുടയ്ക്കണോ?
ആ ചോദിച്ചോ.
മതി മതി.
അമ്മ
ഓ വേണ്ട വേണ്ട.
എന്ത് തോന്നിച്ച?
എടാ, ഇന്ന് ഉണ്ണിയുടെ ഹാപ്പി ബർത്ത്ഡേയാ.
എന്ത്?
ഉണ്ണിക്കുട്ടൻ്റെ ഹാപ്പി ബർത്ത്ഡേയാ.
എന്ത്?
എന്തിയാന്നാ? താഴെ
താഴെ
താഴെ.
അമ്മ താഴെ അമ്മ അമ്മ തോട്ടെ
ഉം. ആ, അതേ പള്ളി.
ഇതല്ല.
അതും പള്ളിയാ.
ഇതോ.
അത് പള്ളിപ്പെരുന്നാളിന്റെ പള്ളിയാ അത്.
ഏ ഏ
ഉം. അത് പള്ളിപ്പെരുന്നാളിന്റെ നോട്ടീസാ, നോട്ടീസ്.
ഏ ഓട്ടിയാ?
ആ.
ഓട്ടി. എന്താ ചുവ? അമ്മ പേച്ചിലോട്ട് അയച്ചു.
പഴം കഴിക്കണ്ട ഇനി? ഉം? അയ്യോ, പേടിച്ചു പോ- ഫോൺ പേടിച്ചു കൂടാ.
അമ്മ എന്തെന്നാ?
ഏത്? കുഞ്ഞുവേ, വിളിച്ചപ്പ കുഞ്ഞുവേ, ഇവിടെ വാ, ഇവിടെ വാ. ഏ, അന അടുത്ത് വന്നെടുക്ക. എത്ര മുട്ടയാ നോക്കിയടാ.
ഓ, എന്റെ മുട്ട.
അയ്യോ, അമ്മ വീണു. അപ്പുറത്തെ സൈഡ്. എനിക്ക് അമ്മ വരാം. മുട്ട എല്ലാം പറക്കുന്ന. ഞാൻ അടുത്ത് വന്ന്. ഉം, ഞാൻ അപ്പുറം പോയി ഉണ്ടോ നോക്കട്ടെ മുട്ട. ആ,
എന്നിട്ട് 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 വണ്ടി.
ഏ, അവിടെ മുട്ടയില്ല.
അഞ്ച് മുട്ടയേ ഉള്ളോ? അപ്പുറത്താണോ? അപ്പുറത്തില്ല. ആ കിട്ടിയോ? ഒരു മിനിറ്റ്, സ്റ്റോപ്പ്.